പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ യെഡിയോത്ത് അഹ്റോനോത്ത് ഇസ്രായേൽ ഭരണകൂടത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഗസയിൽ ഹമാസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെയും ഇനി സാധാരണ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യത കുറവുമുള്ള ഇസ്രായേലി സൈനികരുടെയും കണക്കുകളാണ് പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ യെഡിയോത്ത് അഹ്റോനോത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ടെല്ലവീവിൽ ഇന്നലെയുണ്ടായ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ വിഷയത്തിലേക്ക് ഒന്ന് വരാം. ടെല്ലവീവിലെ ഹോളനിൽ വ്യത്യസ്തമായ മൂന്ന് പ്രദേശങ്ങളിലാണ് ഇന്ന് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ മൂന്ന് പ്രദേശങ്ങൾ തമ്മിലുള്ള ദൂരപരിധി കഷ്ടിച്ച് അര കിലോമീറ്റർ മാത്രമേയുള്ളൂ. ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 3 പേർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുന്നത് 70 വയസ്സുകാരനായ ഒരു പുരുഷനും 66 വയസ്സുള്ള ഒരു സ്ത്രീയുമാണ്. വെസ്റ്റ് ബാങ്ക് സ്വദേശിയായ അമർ ഒദേഹ് എന്ന 34 വയസ്സുകാരനാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇയാളെ ഇസ്രായേൽ സൈന്യം ഏറ്റുമുട്ടലിലൂടെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് ഇസ്രായേൽ പോലീസ് പറയുന്നത്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. ഇസ്രായേൽ നടത്തുന്ന ക്രൂരകൃത്യങ്ങൾക്കുള്ള സ്വാഭാവികമായ പ്രതികരണം മാത്രമാണ് ടെല്ലവീവിൽ ഉണ്ടായത് എന്നാണ് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായാണ് ആക്രമണം നടത്തിയ വ്യക്തി ടെല്ലവീവിൽ എത്തിയത് എന്നാണ് ഇസ്രായേൽ പോലീസ് പറയുന്നത്. ഇയാളെ സഹായിക്കാൻ മറ്റാരെങ്കിലും ഉണ്ടോ എന്നറിയാൻ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യവും പോലീസും ശക്തമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പത്രം പുറത്തുവിട്ട വാർത്തയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇസ്രായേലിൽ വൻ പ്രതിസന്ധി ഉണ്ടാക്കുന്ന വാർത്തയാണ് ഇസ്രായേലിലെ പ്രധാന പത്രമായ യെഡിയോത്ത് അഹ്റോനോത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യവും സർക്കാരും പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഹമാസ് ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയ അന്ന് മുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിലുൾപ്പെടെ 685ഓളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ്. പക്ഷേ ഈ കണക്കുകളെ ഇസ്രായേലി പത്രം പൊളിച്ചടക്കിയിരിക്കുകയാണ്. 10,000-ത്തോളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ മാനസികവും ശാരീരികവുമായ വൈകല്യങ്ങൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേലിലെ മുൻനിര പത്രങ്ങളിലൊന്നായ യെഡിയോത്ത് അഹ്റോനോത്ത് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണക്കുകൾ മുമ്പ് ഹമാസ് പുറത്തു പറഞ്ഞിരുന്നുവെങ്കിലും ഇസ്രായേൽ സൈന്യവും സർക്കാരും ഇതിനെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇതിനിടെ ഇന്നലെ രാത്രിയും ടെല്ലവീവിൽ നെതന്യാഹു രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ഇസ്രായേലികളാണ് തെരുവിലിറങ്ങിയത്. ഇന്നലെ 5 റോക്കറ്റുകളാണ് ഹമാസ് ഗസയിൽ നിന്നും ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ 3 റോക്കറ്റുകൾ അയൺ ഡോം തകർക്കുകയും 2 റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു റോക്കറ്റ് അഷ്കലോണിലും ഒരു റോക്കറ്റ് അഷ്ദോദിലുമാണ് പതിച്ചിരിക്കുന്നത്. അഷ്കലോണിൽ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഓഫീസിന് സമീപമാണ് റോക്കറ്റ് പതിച്ചത് എങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. അഷ്ദോദിൽ തുറസായ പ്രദേശത്താണ് റോക്കറ്റ് പതിച്ചിരിക്കുന്നത്. ഇവിടെയും ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്.